തൃശ്ശൂർ വില നോക്കാം. കുരുമുളക് അറുന്നൂറ്റി എഴുപത് രൂപ. കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അറുപത് രൂപ. ഇനി നമുക്ക് കണ്ണൂരിലെ വില നോക്കാം. കുരുമുളക് ഒരു കിലോ അറുന്നൂറ്റി ഇരുപത് മുതൽ അറുന്നൂറ്റി അമ്പത് രൂപ വരെ. കോഴിക്കോട് വില നോക്കാം. ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അറുപത് മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ. മലപ്പുറത്തെ വില ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി എൺപത്തഞ്ച് മുതൽ എഴുന്നൂറ്റഞ്ച് രൂപ വരെ. ആലപ്പുഴയിലെ വില ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. ഇടുക്കിയിലെ വില അറുന്നൂറ്റമ്പത് മുതൽ എഴുന്നൂറ് രൂപ വരെ. പത്തനംതിട്ട ഒരു കിലോ കുരുമുളക് അഞ്ഞൂറ്റമ്പത് മുതൽ അറുന്നൂറ്റി അമ്പത് രൂപ വരെ. കോട്ടയം ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റമ്പത് മുതൽ എഴുന്നൂറ്റി പത്ത് രൂപ വരെ. കൊല്ലം ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി മുപ്പത് മുതൽ എഴുന്നൂറ് രൂപ വരെ. തിരുവനന്തപുരം ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റമ്പത് മുതൽ എഴുന്നൂറ് രൂപ വരെ. എറണാകുളം ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റമ്പത് മുതൽ എഴുന്നൂറ്റി ഇരുപത് രൂപ വരെ. ഇരിട്ടി ഒരു കിലോ കുരുമുളക് പുതിയത് അറുന്നൂറ്റമ്പത് രൂപ. കുരുമുളക് പഴയത് അറുന്നൂറ്റമ്പത് രൂപ. പയ്യന്നൂർ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റമ്പത് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റമ്പത് രൂപ. കുടിയാൻമല ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റമ്പത് രൂപ. കാസർഗോഡ് ഒരു കിലോ കുരുമുളക് അഞ്ഞൂറ്ററുപത് മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ. വെള്ളരിക്കുണ്ട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റമ്പത് രൂപ. കൽപ്പറ്റ ഒരു കിലോ കുരുമുളക് ചേട്ടൻ അറുന്നൂറ്ററുപത് രൂപ. വയനാടൻ അറുന്നൂറ്റി എഴുപത് രൂപ. പാലക്കാട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റമ്പത് രൂപ. നെടുമങ്ങാട് ഒരു കിലോ കുരുമുളക് അഞ്ഞൂറ് മുതൽ അഞ്ഞൂറ്റമ്പത് രൂപ രൂപ വരെ. ഇതോടെ ഇവിടെ പൂർണ്ണമാകുന്നു. Thank you.